Biggboss Malayalam Season seven live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, ആദില ആൻഡ് അനുമോൾ കൂടി ഇരുന്ന് സംസാരിക്കണം കേട്ടോ. ഓ, രണ്ടിൻ്റെയും വായ ശരിയല്ല എന്നൊക്കെ അനുമോൾ പറയണം കേട്ടോ. അപ്പോൾ പറയും, നീ നിൻ്റെ എന്ത് കണ്ടിട്ടാണ് നിന്നെ ഞങ്ങൾ സ്നേഹിച്ചതെന്ന് നീ പറയുന്നത്? ഞാൻ അങ്ങനെ എന്ത് കണ്ടിട്ടെന്ന് പറഞ്ഞില്ല, നിങ്ങൾ എൻ്റെ കൂടെ കൂടി എൻ്റെ ഇത് മനസ്സിലായി എന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് ഫേക്കാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുമോൾ പറയുന്നത്, നിങ്ങൾ കുറേ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്, അതിൻ്റെ പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. ഞാനൊന്നും മനസ്സിൽ വിചാരിക്കാത്തതാണ് ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്, പലതും നടക്കുന്നത് കണ്ടില്ലേ? ഇപ്പം അനീഷേട്ടൻ്റെ കാര്യം തന്നെ കണ്ടില്ലേ, മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ കണ്ടില്ലേ നടക്കുന്നത്. അപ്പോൾ അതിലെ പറയുന്നുണ്ട്, ആ മനുഷ്യൻ അതിൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞു, നീ റെസ്പോണ്ട് ചെയ്യുന്ന രീതി ശരിയല്ല അനുമോളെ. അനുമോളെ, എൻ്റെ നെഞ്ചും വയറും വേദനിക്കുന്നു ആദില, എനിക്ക് പേടിയാകുന്നു, ഞാൻ എന്ത് ചെയ്യുന്ന, കുറച്ച് ഡേയ്സുകളായി അനീഷേട്ടൻ എന്ത് പറയാനും ഭയങ്കര ചിരി, മറ്റേന്ന് പറഞ്ഞാൽ മുഖം കയറ്റി പിടിച്ച് നടക്കുകയല്ലേ ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഷാനവാസ് വരുന്നുണ്ട്. ഓ, ഷാനവാസ് വരുന്നുണ്ട് കേട്ടാന്ന് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, നാരും നാരും നിങ്ങൾ ആ സാബുമാനെ വിളിച്ചിട്ട് സാബുമാൻ നിങ്ങൾക്ക് മൂന്ന് പേർക്ക് നല്ലൊരു പേര് ഇട്ട് തരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ഞാൻ അതിലേക്ക് അമ്മൂമ്മന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അമ്മൂമ്മയെന്നല്ല അതിന് നല്ല പേര് നിങ്ങൾക്ക് മൂന്ന് പേർക്കും തരുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഒന്ന് പോയി, ഞങ്ങളിവിടെ ഭയങ്കര സീരിയസ് ആയി സംസാരിക്കാന്നൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അനുമോള് പറയുന്നുണ്ട്, എടി ഞാൻ പോയി സംസാരിച്ച അയാൾ വയലൻ്റായി ഞാൻ എന്ത് ചെയ്യും, എനിക്ക് നെഗറ്റീവ് ആവില്ലേ? അപ്പം അതിൽ ചോദിക്കുന്നുണ്ട്, അതിനുശേഷം നീ ഓക്കെ പറയണോ, നീ അയാളുടെ അടുത്ത് പോയി സംസാരിക്കേ, അയാളുടെ അപ്പം ഞാൻ പറയട്ടെ പുറത്ത് പോയി സംസാരിക്കാമെന്ന് പറയട്ടെ. എടി നീ അങ്ങനെ എന്തിനാ ഹോപ്പ് കൊടുക്കുന്നേ എന്ന് ആദില പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ പുറത്ത് പോയിട്ട് നീ ഓക്കെ ആണെന്നല്ലേ അതിൻ്റെ അർത്ഥം, നീ അതൊന്നും പറയാതെ അയാൾക്ക് ഇപ്പം തന്നെ അയാളെ മനസ്സിലാക്കി കൊടുക്ക് അനു. അപ്പം അനു പോലെ പുറത്തേക്ക് ഇങ്ങനെ വന്ന് നോക്കി നിൽക്കുന്നുണ്ട്, അനീഷിനെ നോക്കി നിൽക്കുന്നുണ്ട്. ഓ, ഇതിപ്പോൾ വേറെ ഫ്രെയിമായിട്ടാണ് പോവട്ടെ, നീ എന്തിനാ അയാളെ തന്നെ നോക്കി നിൽക്കുന്നേ? അപ്പം അനുമോളും അനീഷും കൂട്ടുള്ള ഫ്രെയിമാണ് വരുന്നത്. ഇങ്ങനെ വിഷമിച്ച് നോക്കിക്കൊണ്ട് അനീഷ് ഇങ്ങനെ അനുമോളുടെ അടുത്തേക്ക് വന്ന് തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഈ ഫ്രെയിം വേറെ കേട്ടോ ആദില പറയുന്നുണ്ട്, നീ അവിടെ നിന്ന് മാറി നിൽക്കുമെന്ന് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ.